ശരിക്കും ഈ ബാത്റൂമിൻ്റെ ചുറ്റുഭാഗവും നടക്കുമ്പോഴും ഒരു മൂളിപ്പാട്ട് ഇങ്ങനെ കേൾക്കാട്ടാ, കണ്ടാ കേൾക്കുന്നുണ്ടാവും. അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് കുറച്ച് തേനീച്ചകളെ നമ്മൾ കെണി വെച്ച് അങ്ങോട്ട് പിടിക്കാൻ വേണ്ടി പോവാണ്. അവർ കെണിക്കൂടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ബാത്റൂം, ഈ ബാത്റൂമിൻ്റെ മുകളിലൊരു 10ഓളം തേനീച്ചക്കൂടുകൾ കേട്ടോ. വെറും തേനീച്ചല്ല, ചെറു തേനീച്ചകളുടെ കൂടുകൾ. നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ വീടിൻ്റെ ഈ ഒരു മതിലിൻ്റെ പൊത്തിലോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ ഹോളുകളിലൊക്കെ ഇവിടെയൊക്കെ ഇതുപോലെ അങ്ങോട്ട് ഹോള് കാണാം, അതിൽ നിന്നിങ്ങനെ തേനീച്ച ഇങ്ങനെ വരുന്നത് കാണാം. പക്ഷേ നമ്മളിങ്ങനെ നോക്കിയിരിക്കും, അത് കിട്ടൂല, പിടിക്കാനും പറ്റാത്ത ആ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോകും. അങ്ങനെ വർഷങ്ങളോളം നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ. പക്ഷേ അത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇത് നമുക്ക് പിടിക്കാൻ പറ്റാറില്ല. എന്നാൽ അതെങ്ങനെ പിടിക്കും എന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ പോവാണ്. ദിനേശേട്ടൻ ഇവിടെ കേട്ടോ. ദിനേശേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതൊക്കെ എന്താ ഈ കാണിച്ചു കൂട്ടിയണൊക്കെ
ഇത് തേനീച്ചനെ കെണി വെച്ച് പിടിക്കുന്ന ഒരു അതെ അതെ
ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ആ വീട്ടിൽ ആ ഒരു 5000-ന്റെ മുകളിൽ കൂടുകൾ ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടാണ് ആ കൂടുകളാക്കിയിട്ടുള്ളത്, കോളനികളാക്കിയിട്ടുള്ളതാണ്.
അതെ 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 അതെ.
ആ തേനാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ദിനേശേട്ടാ എത്ര കൂട് ഇതിന്റെ മുകളിൽ?
ഇതിന് ഏകദേശം ഒരു 10ഓളം കോളനികളുണ്ട് ഇതിൽ. ഇത് അതെ അതെ.
10ഓളം കോളനികൾ.
ഇതിന് 4 ഹോളുണ്ട് ഒരു സൈഡിൽ.
ആ ആ ആ അതിലൊക്കെ ഇതേമാതിരി തന്നെ തേനീച്ച കയറി കൂടുകൂട്ടിയിരിക്കുകയാണ്.
ഒരു ഹോളോ ബ്രിക്സിൻ്റെ അകത്തേക്ക് 4 ഹോളാണ്. ആ അധികം ഇതിലുണ്ട്.
ഇതാ ഇവിടെ കാണാം നമുക്ക്, ആണ് ഇതാ ഇവിടെ കാണാം.
ഇതാ ഇവിടെയുണ്ട്,
അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് ഇറങ്ങലാണല്ലേ? രാവിലെ ഇവിടെ ഇറങ്ങും പെട്ടി കൈ പിടിച്ച് ഇതുപോലെ കോളനികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണ് പേരെന്ന് പറഞ്ഞേ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും കാണാത്തവരുണ്ടാവല്ലോ. നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കില്ലേ. ഓക്കെ, അപ്പൊ ദാ ഇവിടെ ഒരു കൂട് കാണാം, ഇതിന്റെ മുകളിലൊരു കൂട് കാണാം, അതുപോലെ തന്നെ ഇവിടെ കാണാം. അത് 10ഒന്നല്ല കേട്ടോ, ദാ ഇവിടെ കാണാം.
ഇത് ഇതാ ഇവിടെ
പലരുടെയും വീടിന്റെ തറയുടെ ഉള്ളില് മതിലിൻ്റെ ഉള്ളില് ഇതേമാതിരി കാണാറുണ്ട്.
കാണാറുണ്ട്.
നമ്മുടെ ആ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ഇതെങ്ങനെയാണ് പിടിക്കാന്നുള്ളത്. ഇന്നങ്ങോട്ട് കാണിച്ചു കൊടുക്കുക അല്ലേ, വർഷങ്ങളോളായിട്ടാണ് കണ്ടുപിടിക്കാവൂ, അവരും കോളനി ആക്കട്ടെ.
കാണിച്ചു കൊടുക്കാം. അതെ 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 അതെ.
അപ്പൊ ഇനി ഇതടുത്ത് നമ്മൾ ചെറുതേനീച്ച എങ്ങനെയാണ് കെണി വെച്ച് പിടിക്കുന്നതെന്ന് കാണാൻ വേണ്ടി പോവാണ്. പല ഘട്ടങ്ങളിലായിട്ടുള്ളതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തേനീച്ച കൂടായിട്ടുള്ളതാണ്, അതായത് കോളനി ആയി മാറിയിട്ടുള്ളതാണ്. അത് കോളനി ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ രണ്ട് ബോക്സുകൾ. ഇതാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ പോകുന്നത് കാണാം. അപ്പൊ ഇനി ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോണ്?
ആദ്യം ഇതുപോലെ ഒരു 10 25 സെൻറ്റിമീറ്റർ നീളമുള്ളൊരു പൈപ്പ് എടുക്കുക.
ഓ ആ ആ
അതിനുശേഷം ഇതുപോലൊരു ചെറിയ ഫണൽ അതിൻ്റെ ഒരു സൈഡിൽ
ആ
കണക്ട് ചെയ്യുക.
ആ ചെറുതല്ലേ?
അത് എം സിയിലില്ലേ, എം സിയിൽ വെച്ചിട്ട് രണ്ട് സൈഡിലും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ശരിക്കും ഒട്ടിക്കുക.
ഓ ഓ
അതിൻ്റെ ഹോൾ അടയാത്ത വിധത്തിൽ ഒട്ടിക്കുക. അപ്പം ഇങ്ങനെ ആക്കിയതിന് ശേഷം വേണമെങ്കിൽ ഈ സൈഡിലും ചെറുതായൊന്ന് അതിനകത്തേക്ക് ഫില്ല് ചെയ്യുക.
ഓക്കെ, ഇനി എന്താണ് ചെയ്യണേ?
അത് ഇതോട് ചേർത്തു ഈ ഭിത്തിയോട്, അതായത് ഈ ഹോളില്ലേ ഈച്ച കൂടുന്നേ, അതിന് കറക്റ്റായി ഇങ്ങനെ വെക്കുക.
ആ ആ ആ ഓക്കെ.
അതിന് ശേഷം എം സിയിൽ കൊണ്ട് തന്നെ
ആ ആ
ഇതിൻ്റെ ചുറ്റോട് ചുറ്റും
കൊടുക്കുക.
ഇതുപോലെ ഒട്ടിച്ചെടുക്കുക.
ഓ ഓ ഓ ഓ ഓക്കെ.
ഇത് സെറ്റാവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ അതുവരെ സപ്പോർട്ടിനായിട്ട് ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കും.
ആ ആ അപ്പോൾ നമ്മൾ ടാപ്പ് ചുറ്റുഭാഗവും മുട്ടിച്ച് അല്ലേ സെറ്റാക്കിയിട്ടുണ്ട്.
വെച്ച് അത് സെറ്റാക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ആ
ഈ പൈപ്പിൻ്റെ ഈ എൻഡ് ഭാഗമില്ലേ, അത് അതായത് ഈച്ചക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഉള്ളിലേക്ക് കയറാനുള്ള ആ ഒരു ദിശയിലേക്ക് തന്നെ ഇതിൻ്റെ ഈ ഭാഗം ക്രമീകരിക്കുക.
ഓ ഓ ഓ
അതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ എന്നാൽ മാത്രമേ ഈ പുറമേ പോയി ഈച്ചക്ക് പെട്ടെന്ന് കയറാനും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ഉണ്ടാവുള്ളൂ. പുറത്ത് പോയ ഈച്ചകളൊക്കെ അങ്ങനെ കൂടറിയാതെ കിടന്ന് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് സാധാരണ ചെയ്യേണ്ടത് നമുക്ക് രാത്രി കാലങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും.
ആ
ഇല്ലെങ്കിൽ നമ്മൾ ഈ പകൽ സമയത്ത് ചെയ്യുമ്പോൾ കുറേ ഈച്ചകൾ പുറത്ത് പോയിട്ടുണ്ടാവും.
ആ ആ ആ
അപ്പം വരുന്ന സമയത്ത് സാധാരണഗതിയിൽ ഈ നിലവിൽ പുറത്ത് പോയ അതേ വഴി തേടിയിട്ടായിരിക്കും ഈച്ച വരുന്നത്.
വരിക. ഓക്കെ ഓക്കെ.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ചെയ്യുമ്പോൾ എല്ലാ ഈച്ചകളും ഇതിൽ കൂടിയിട്ടുണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പോൾ ഇതുവഴി തന്നെ പോയി ഇതുവഴി തന്നെ കയറുക, അല്ലെങ്കിൽ പുറത്ത് പോയ കുറേ ഈച്ചകൾ ചത്തുപോകും.
ഓ അപ്പം ഇനി എന്നാണിത് ഈ ഒരു കൂട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത്?
ഇതൊരു 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
പൈപ്പ് 2 ദിവസം ഇതേമാതിരി ഇടണം. ഈ റൂട്ടൊന്ന് ക്ലിയർ ആണോ?
അതെ അതെ,
അപ്പോൾ നമ്മളവിടെ പൈപ്പ് ഇട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വശത്ത് ഇതാ 2 ദിവസം മുന്നേ സെറ്റ് ചെയ്താന്ന് പറഞ്ഞു. ഇത് 2 ദിവസം മുന്നേ സെറ്റ് ചെയ്താണോ?
2 ദിവസം മുന്നേ സെറ്റ് ചെയ്ത പൈപ്പായത്. അപ്പോൾ ഇതാ ഈച്ച കണ്ട കയറാനും ഇറങ്ങാനും തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഇതിലൂടെ അതെ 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 നല്ല രൂപത്തിൽ തന്നെ കയറി ഇറങ്ങുന്നുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് ഇപ്പോൾ റൂട്ട് ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പെട്ടി ഇവിടെ സെറ്റ് ചെയ്യുന്നു.
ആ ആ ആ
അപ്പോൾ ഈ പൈപ്പില്ലേ, ഇത് ഇതേപോലെ അങ്ങനെ അഴിച്ചെടുക്കുക.
ആ ആ
ഈ ഹോളിനകത്തേക്ക് ഏകദേശം ഒരു അത്രയേ ഉണ്ട്, ഒരു 5-8 സെൻറ്റിമീറ്റർ.
കൊടുക്കുകയാണ്.
ഇതിലെ ഈച്ചകളെല്ലാം ഇതിനകത്തേക്ക് വരികയും തുടർന്ന് പുറത്ത് പോയി ഇതുവഴി ഈച്ച പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് ഇതുവഴി തന്നെ ഈ കൂട്ടിലേക്ക് കയറുകയും ഈ കുഴൽ വഴി അതിൻ്റെ മദർ കോളനിയിലേക്ക് കയറാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും.
ആ ആ ആ ആ ആ അങ്ങോട്ട് കയറില്ല, മോൾക്ക് കയറില്ല.
ഇല്ലില്ല ഇല്ലില്ല,
അതായത് ഇനിയിപ്പോൾ ഇവർ പുറത്ത് പോയതൊക്കെ ഇങ്ങോട്ട് കയറില്ല, ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കും.
ഓ ആ ഓക്കെ.
അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ നമ്മൾ പൈപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഇരിക്കും.
ആ അതെ.
അപ്പോൾ ഇതിനകത്ത് അതുപോലെ ഉണ്ടാവുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ഈച്ചയില്ലേ, ഇതുവഴി ഈ പൈപ്പിൻ്റെ ഈ സൈഡിലേ കൂടി ഇതിലേ വന്ന് ഇതുവഴി വന്ന് ഇതുവഴി വന്ന് ഇതിലേ ആയി ഇതിൽ മാത്രം പുറത്തേക്ക് പോകാനുള്ള വഴിയുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിലെ ഈച്ചകൾ പുറത്തേക്ക് പോയി.
ആ ആ
രണ്ടാമത് പുറമേ പോയി തേനും പൂമ്പൊടിയൊക്കെ ശേഖരിച്ച് വരുന്ന ഈച്ച ഇതുവഴി തന്നെ കയറി ഇതുവഴി വന്നു.
ആ ആ ആ
ഇതുവഴിയെല്ലാം പോയി കഴിഞ്ഞാലും തുടർന്ന് ഈ പൈപ്പിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറില്ല, അതിൽ പോകാൻ പറ്റില്ല, മനസ്സിലാവില്ല അങ്ങോട്ടേക്ക് പോകേണ്ടത്.
ആ ആ ആ അവരതിൽ ആ പൈപ്പിലൂടെ കയറില്ല. ഓ ഓ ഓ ഹോ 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 ഹോ
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന തേനും പൂമ്പൊടിയിൽ ഇതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്യാൻ തുടങ്ങും.
വെക്കും. ഓ ആ ഹാ ഹാ ഹാ
അങ്ങനെ ഒരു 3 4 5 മാസം ഇതിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒട്ടനവധിയാവും.
ആ ആ
അതിനുശേഷം എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള കോളനിയിലേക്ക് കൂട്ടിലേക്ക് തേനും പൂമ്പൊടിയും പോവില്ലല്ലോ പിന്നെ.
ആ ആ ആ ആ ഇല്ല.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാണി മെല്ല ഈ പൈപ്പ് വഴി ഇതിലേക്ക് വരികയും റാണിക്ക് പറ്റിയ ആ മുട്ടയിടാനുള്ള എല്ലാ സാഹചര്യവും ഇതിലുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാണി ഇതിൽ മുട്ടയിടാനും തുടർന്ന് ഒരു പുതിയ കോളനിയായി മാറുകയും ചെയ്യും.
മായി മാറും ചെയ്യും.
അതെ,
അതായത് ഇപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രയാണ്, ഇതിൻ്റെ ഉള്ളിൽ റാണിയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പുറത്ത് കടന്നതൊന്നും തിരിച്ചു പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ ഒഴിഞ്ഞോട് കൂടി റാണി പതുക്കെ പുറത്തേക്ക് വരും, പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും.
എന്നിട്ട് ആ ആ ആ
പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും അതിനകത്ത് അതുവരെ ഇട്ട മുട്ടയുണ്ടാവും, മുട്ടയും ഉണ്ടാവും, തേനും ഉണ്ടാവും.
ആ ഉണ്ടാവും. ആ ആ ആ
എന്നാലും കുറയും. എന്ന് വെച്ചാൽ അതിനകത്തേക്ക് തന്നെ തേനും പൂമ്പൊടിയും പോവാതിരിക്കുന്ന സമയത്ത് എന്തായാലും അതിനകത്ത് ഭക്ഷണം കഴിയുമല്ലോ, അത് കുറയും.
തീർച്ചയായിട്ടും. ആ ആ
പക്ഷെ എന്നാൽ എങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെച്ചാൽ ഒരു 5-6 മാസം കൊണ്ട് ഇത് എടുത്ത് വേറൊരു കോളനിയാക്കിയതിന് ശേഷവും അതിനകത്ത് കുറച്ച് ഈച്ചയും ഇതിലുണ്ടാവും.
ഒക്കെ ഉണ്ടാവും. ആ
അതിൽ വേറൊരു റാണി സെല്ല് വിരിഞ്ഞൊരു റാണി ഉണ്ടാവും.
വീണ്ടും ഒരു കോളനിയായി മാറും.
കോളനി.
അപ്പൊ വീണ്ടും വേണമെങ്കിൽ നമുക്കിത് എടുത്ത് മാറ്റി വീണ്ടും വെച്ചാൽ വീണ്ടും കോളനിയായി
അതെ, എല്ലാ സമയത്തില്ല, ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കലുണ്ട്.
ആണല്ലേ.
ആ
ഇപ്പൊ ഇവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടു.
അതെ, ഇത് ഏകദേശം ഒരു വർഷമായി.
ഇതെന്ന് വെച്ചിട്ടുള്ളതാ? ഒരു വർഷമായിട്ടുണ്ട്.
അതെ അതെ,
ഓ, അപ്പൊ ഇതിന്റെ മുകളിൽ എത്ര കോളനി ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഈ ഒരു ബാത്റൂമിന്റെ മുകളിൽ കോളനി ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഒരു 10-ലധികം കോളനി ഉണ്ടായിട്ടുണ്ട്. അതെ അതെ, ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇത് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ, വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാം അല്ലേ?
ആർക്കും ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം. അതെ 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 അതെ
ഇപ്പോ ഇത് പറഞ്ഞു ഒരു വർഷമായി എന്നുള്ളത്.
അതെ
ഇതിപ്പോ ഒരു കോളനി ആയിട്ട് മാറി.
അതെ, തേനും പോകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാൻ വേണമെങ്കിൽ.
ഇതിലിപ്പോ തേനുണ്ടോ? അത് കയറി കയറി പോകുന്നുണ്ട്.
അതെ അതെ, ഇത് ഏകദേശം നമുക്ക് ഏകദേശം ഇത് കാണില്ലേ, ഈ എൻട്രൻസ് ഭാഗം കാണുന്നില്ലേ?
ഓക്കെ, അപ്പൊ അതിലത്തൊക്കെ അപ്പൊ ഇതിൽ വന്നിട്ടുണ്ടാവും. ആ
ഇതിന് വലിപ്പം നീളം കൂടി കൂടി വരുന്തോറും നമുക്ക് ഏകദേശം ഇതിൻ്റെ പ്രായം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇത് കൂടി നീളം ഇതിനെ കൂടി കൂടി വരുന്തോറും നമുക്ക് ഏകദേശം മനസ്സിലാക്കി ഇത് ഒരുപാട് കാലമായതാണെന്ന് മനസ്സിലാക്കാം. ആ തുടക്കമാണെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗം ഇവിടെ മാത്രമേ ഉണ്ടാവൂ, ചെറിയ തോതിലേ ഉണ്ടാവൂ.
മനസ്സിലാക്കാൻ പറ്റും. ഓ ഓ ഓ ഓ ഓ ആ അതല്ലേ.
ആ കോളനിന് ശേഷം ഈ പൈപ്പില്ലേ, ഈ പൈപ്പ് ഊരി മാറ്റും, ഈ കോളനി എടുത്ത് നമ്മളെ ഫാമിലോട്ട് മാറ്റും.
ആ ആ ആ
ഇതിൽ കൂടി പോകും വരും ചെയ്യണത് അത് കോളനിയായി.
അതായത് ഇതിപ്പോ ഒരു കോളനിയായി. ഇതിൽ ഇതാ വെയിറ്റ് ഒക്കെ ഉണ്ടാ?
അതിപ്പോൾ തുറന്ന് കാണിച്ചു തരാം.
അമ്പാ, ഇതെല്ലാം വെയിറ്റ് ഉണ്ട് കേട്ടാ.
ഈ പെട്ടി എടുക്കുന്നതും രാത്രി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ശ്രമിക്കുക. അതല്ലേ.
ഈ പൈപ്പ് അയച്ച ഭാഗവും അടക്കുക, അത് കണക്ക് തന്നെ കയറി ഇറങ്ങുകയും ചെയ്യുന്ന ഭാഗം അടക്കുക.
ഓക്കെ. ആ ആ അടക്കുക. ഓക്കെ. അപ്പോൾ ദാ വീണ്ടും ഒരു കോളനിയായി. അതായത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും മറ്റുള്ള പറമ്പുകളിലൊക്കെ ആയിട്ട് 6000-ന് മുകളിൽ ചെറു തേനീച്ച കോളനികളുണ്ട്. അതിലേക്ക് ഒന്നും കൂടിയും അല്ലേ ആണ്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഫാമിലി വെച്ചിട്ട് തുറന്നു നോക്കാം അല്ലേ?
തുറന്നു നോക്കാം, തുറന്നു നോക്കാം.
ഓക്കെ. ഇനി അടുത്തത് നമ്മൾ കയറ്റി വെക്കുകയാണോ? അടുത്തത് ഇനി വെക്കുന്നുണ്ടോ?
ആ ഇത് അത് കണക്ക് വെച്ച് നോക്കാം, ഒരു പരീക്ഷണം.
ആ പരീക്ഷണം മാത്രം, ഉറപ്പില്ല.
ഉറപ്പില്ല, ഈച്ച പൂവും വരും ചെയ്യുന്ന കാണുന്നുണ്ട്, അതുകൊണ്ട് വെച്ച് നോക്കുന്നത്.
ആ ആ വെച്ച് നോക്കാം അല്ലേ?
അതെ
അപ്പോൾ ദാ സുഹൃത്തുക്കൾ, നമ്മൾ നേരെ ദിനേശ് ചേട്ടൻ്റെ വീട്ട് പറമ്പിലെത്തിയിരിക്കുകയാണ്. പറമ്പിൽ നമ്മൾ മുന്നൊക്കെ കണ്ടിട്ടുള്ളതാണ്, ഒത്തിരി കൂടുകൾ നമുക്കിങ്ങനെ കാണാം, ആയിരക്കണക്കിന് കൂടുകൾ എന്ന് പറയില്ലേ, ആ രൂപത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത, അതായത് കെണിക്കൂട് വെച്ച ആ ഒരു പെട്ടി അല്ലേ, സെറ്റാണ്, ഒരു വർഷമായത്.
അതെ
ഇത് നമ്മൾ പൊളിച്ചു നോക്കാൻ പോവാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഇതേമാതിരി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക എന്നുള്ളത് ഇത് തുറന്നു നോക്കിയാൽ കാണാം അല്ലേ?
അതെ അതെ, ആ
ആണ്. അപ്പോൾ ദിനേശ് ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ഒത്തിരി കൂടുകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാൾ കൂടുതൽ കൂടുകളെ കാണുന്നത്. ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തേന് കുറയില്ലേ? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണത്.
ആ തീർച്ചയായിട്ടും കുറയും.
ആ
പിന്നെ വെച്ചാൽ നമ്മളെ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഒരുപാട് കാടും അതിലുള്ളത് കൊണ്ടാണ് ഇത്രയും ഇവിടെ വെക്കാൻ വേണ്ടി പറ്റിയത്.
ആ ആ ഹാ ഹാ
അത് മാത്രം നമ്മൾ കൊണ്ടുവരുന്നത് ഇവിടെ വെക്കുന്നുണ്ടെങ്കിലും ഓരോ സീസൺ വരുമ്പോൾ ഇവിടുന്ന് ആദ്യം വീണ്ടും വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
ആ മറ്റുള്ള പറമ്പുകൾക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്, വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ അതെ.
അന്ന് 6000 കൂടിയിരുന്നു, ഇപ്പൊ എത്രയായി? അല്ല കണക്കൂട്ടാ, കണക്കൊന്നും ഇല്ല, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പം ഒരു കണക്കൊന്നുമില്ല, കുറേ. അതെ,
ആ വീട്ടുകാരെല്ലാരും കൂടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സ്കൂൾ വിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ആണ്, ഓക്കെ. അപ്പൊ നമുക്ക് തുറന്നു നോക്കിയാലോ?
തുറന്നു നോക്കാം, തുറന്നു നോക്കാം.
നമുക്ക് തുറന്നു നോക്കാം, കാരണം നമ്മുടെ വീട്ടിലും ഇതുപോലെ തന്നെ ആ പൊട്ടിപ്പോയി, നമ്മളത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇതിൻ്റെ എൻട്രൻസിൽ കുറേ നീണ്ടതാണ്ട് അതിനെ പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ടുണ്ട്. അത് പിന്നെ അടിച്ചു വരുന്നത്.
ഓക്കെ. അപ്പൊ നമ്മളിതാ ഇനി തുറന്നു നോക്കാൻ പോവാണ്. ഒരു വർഷത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം അല്ലേ?
അതെ,
ആണ്. ഓ ഓ ഇളകിട്ടാ, ഇളകി എടുത്തു എടുത്തോ എടുത്തോ കൈപ്പെടുത്തോ. Okay okay okay. ഇവർക്ക് എന്താ പറയുക, കുത്തൊന്നുമില്ല, പക്ഷേ നമ്മുടെ എന്താ പറയുക കണ്ണിൻ്റെ ആ ഭാഗത്ത് അല്ലെങ്കിൽ ചെവിയിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ടല്ലേ തുറക്കുമ്പോൾ?
അതുണ്ട് അതുണ്ട്.
ഓക്കെ.
ചെവിയിൽ കയറൊന്നുമില്ല.
ആ
ചെവീൻ്റെ സൈഡിലെല്ലാം വന്നിരിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ?
അതെ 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 അതെ.
ഇല്ലല്ലോ.
അപ്പോൾ ദാ തുറന്നിരിക്കുന്നു, തേൻ ആയിക്കൊണ്ടിരിക്കുന്നു. അത് തേനല്ലേ?
ഇതേ തേൻ പൂമ്പൊടി, പൂമ്പൊടി പൂമ്പൊടിയും തേനും എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ഏരിയ ഇത്.
ആണ്, പൂമ്പൊടി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അവിടെ തേൻ മാത്രം.
ഇതാ ഇവിടെ തേൻ മാത്രം, തേൻ മാത്രം
ഓക്കെ. ഓ ഓ ഓ ഓ. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു രൂപത്തിലായി.
ഈ രൂപത്തിലായി.
ഇനി ഇവിടെ ആ
ഇനി ഈ സീസണിൽ ഇത് ഫുൾ തേനൊക്കെ വരുന്ന ഒരു കോളനിയായി മാറും. ആ തേനറിയും, ഇവിടെയൊക്കെ തേനറിയും, തേനറിയും.
കോളനി ആയിട്ട് മാറും. ഇവിടൊക്കെ തേൻ പറയും. ഇനിയിപ്പോൾ നമ്മൾ 2-3 മാസം കഴിഞ്ഞാൽ തേനായിട്ടുണ്ടാവും.
തേനായിട്ട് മാർച്ച് മാസം ആകുന്നതോടുകൂടി, മാർച്ച് ഏപ്രിൽ ആകുന്നതോടുകൂടി തേൻ ഫില്ലാവും ഇവിടെ.
ആ ആ ഫില്ലാവും അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തേൻ കൂടുകളൊക്കെ ഇതേമാതിരി ഇതിന് ശേഷം ഉണ്ടാക്കിയതാണോ? ഒത്തിരി കൂടുകളാണോ ഇതൊക്കെ ഇതേമാതിരി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ആക്കാൻ നമ്മളെ ഈ പറമ്പിൽ തന്നെ വെച്ചത്.
ആ ആ ആ ആ ഇത് ആ ആ മറ്റുള്ള പറമ്പുകളിൽ, മറ്റുള്ള ആളുകളുടെ പറമ്പുകളിലൊക്കെയാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് ഇവിടെ ഒരുപാടായത്. ഇപ്പം നമ്മൾ കിട്ടുന്നതെല്ലാം മറ്റുള്ള ഏരിയകളിലേക്ക് മാറ്റലാണ്, ഇതിലേക്ക് മാറ്റലാണ്. അതെ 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 അതെ
ഇവിടുന്ന് എടുക്കുന്നു, അവിടെ കൊണ്ടുവെക്കുന്നു, പിന്നെ ആ സീസണിൽ എടുക്കുന്നു അല്ലേ? അപ്പോൾ ഈ തേനുകൾക്ക് ഒരുപാട് ആളുകൾ നിങ്ങളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. ഇതാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരെ ഫാമിൽ നേരെ ഇതേമാതിരി ബോട്ടുകളാക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചിരുന്നു. ഒരു കിലോന് പണ്ടത്തെ വില തന്നെയാണ്, റേറ്റ് വ്യത്യാസമൊന്നുമില്ലോ.
അതെ അതെ. ഒന്നുമില്ല.
എത്ര വരുന്നത്?
2400 ഒരു കിലോ,
2400 ഒരു കിലോക്ക് വില. അത് അര കിലോന് 1250.
1250.
ചെറുതേന കേട്ടോ. ഓക്കെ. അപ്പോൾ ഞാൻ പലരും ചോദിച്ചിരുന്നു, കഴിഞ്ഞ കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു, ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, അതുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഇത് സാധാരണ നോർമൽ ടെമ്പറേച്ചറിൽ മാത്രം സൂക്ഷിക്കുക.
ആ ആ
അത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക.
ആ ആ ആ
പിന്നെ വെച്ചാൽ ടൈലില്ലേ, ടൈലിൻ്റെ മേലൊന്നും വെക്കാതിരിക്കുന്ന ഏറ്റവും ഗുണം ചെയ്യൽ.
ടൈല്, അതായത് നമ്മുടെ വീട്ടിൽ ടൈൽ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈലിൽ ഇതേമാതിരി വെക്കരുത്. താഴത്ത് എന്ത് ചെയ്യണോ?
ആ ടൈലും പിന്നെ ഈ ബോട്ടിലും കൂടിച്ചേരുന്ന ഭാഗത്ത് ക്രിസ്റ്റലൈസേഷൻ ഉണ്ടാവും.
ആ ആ ക്രിസ്റ്റലാവും ഉണ്ടാവും.
അത് നല്ല തേൻ, എല്ലാ തേനും ശരിക്കുള്ള തേൻ എല്ലാം തന്നെ, എല്ലാ തേനും ക്രിസ്റ്റലാവും, ക്രിസ്റ്റലാവും, ക്രിസ്റ്റലാവും,
ആ അതായത് മായം ചേരാത്ത എല്ലാ തേനും കട്ടാവും. അതൊരു താഴത്തെ ഒരു പഞ്ചസാര രൂപത്തിൽ ഇങ്ങനെ അലിഞ്ഞു ചേരും. അപ്പോൾ അത് കാണുമ്പോൾ ആരും പേടിക്കേണ്ട, ഒറിജിനൽ അങ്ങനെയാണ് അല്ലേ, നമ്മൾ മായം ചേർക്കുന്നില്ല, അത് ആണെന്ന്.
അലിഞ്ഞു ചേരും. അതെ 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 അതെ
അപ്പോൾ വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഹണിയാണ് കേട്ടോ ഇവരുടെ. അത് ഞാനൊരു വീഡിയോക്ക് വേണ്ടി പറയുന്നതല്ല, ഒത്തിരി ആളുകൾ എനിക്ക് വിളിച്ചും പറഞ്ഞിരുന്നു മരുന്നിനായിട്ടും ഈ ക്യാൻസർ പേഷ്യൻസൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പരിചയപ്പെടുത്തിയതിൽ സന്തോഷമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തടി കുറക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് വാങ്ങിച്ചു കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുകയും ചെയ്യാം. ഇവർക്ക് അങ്ങനെ മായം ചേർക്കാനൊന്നും കഴിയില്ല, ആണെന്ന് ആളല്ല, ഇഷ്ടംപോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവർ പറഞ്ഞിരുന്നു വാട്സപ്പ് ചെയ്താൽ മതി, വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. കാരണം ഇവരെപ്പോഴും ഈ പാടത്തും പറമ്പിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, രണ്ടാൾക്കാരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അല്ലേ, വരുമ്പോൾ വരുമ്പോൾ മാതിരി പറമ്പിലൊക്കെ ആവും. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.